മെൻസ്വെയർ വിപണിയിൽ kasaragod ഇൽ ആദ്യമായി ഫാഷൻ തരംഗങ്ങൾ തീർത്ത Benzer gents showroom, Kasaragod and Kanhangad since 1999.
ചായക്കോപ്പയിലെ കൊടുങ്കാറ്റിനെ പൊതുസമൂഹം ഇന്ദ്രപ്രസ്ഥത്തിലേറ്റിയ ആ ദിനം തന്നെയാണ് നമ്മൾ ഇന്ത്യക്കാർ വിഡ്ഢി ദിനമായി ആചരിക്കേണ്ടത്. രാജ്യത്തിന്റെ അവസ്ഥ വളരെ പരിതാപകരം തന്നെയാണ്. അഖ്ലക്കിൽ നിന്ന് തുടങ്ങി ജുനൈദിൽ ഒതുങ്ങുമെന്ന് വിചാരിച്ചെങ്കിലും ഇന്ന് ഒരു പള്ളി ഇമാമിന്റെ മകനെയും അതിദാരുണമായി sangaparivaar കൊന്നുകളഞ്ഞിരിക്കുകയാണ്. ഇറച്ചിയുടെ പേരിൽ അഖ്ലക്കിനെ കൊല്ലുന്നു. ഒരു വിദ്യാർത്ഥിയെ അതിദാരുണമായിട്ട് ട്രെയിനിൽ കൊല്ലുന്നു. അതിലും മതിവരാത്ത sangaparivaar ഒരു പള്ളി ഇമാമിന്റെ മകനെ അതിദാരുണമായിട്ട് കൊല്ലുന്നു. എന്നിട്ട് അതിന്റെ വീഡിയോ ക്ലിപ്സ് സോഷ്യൽ മീഡിയയിൽ അവർ തന്നെ വൈറലാക്കുന്നു. ഇവിടെ ഞങ്ങൾ എന്തു ചെയ്താൽ തന്നെ ചോദിക്കാൻ ആരും വരില്ല എന്നുള്ള ദൃഢതയുള്ള വിശ്വാസം തന്നെയാണ്. അത് ആരാണ് ഇവർക്ക് നൽകിയിട്ടുള്ളത്? ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്ന് ഇവിടെ അധികാരത്തിലേറിയോ അന്ന് തുടങ്ങിയതാണ് ഈ ജനതയുടെ നാശം. ഇവിടെ എന്ത് തമ്മാടിത്തരം ചെയ്താലും ഇവരെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് ഒരു ന്യായീകരണ ആർമി തന്നെയുണ്ട്. അവരെ സംരക്ഷിക്കുന്നത് ഇവർ തന്നെയാണ്. ഇവർക്കെതിരെ എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പൊതുപ്രവർത്തകരായാലും മാധ്യമപ്രവർത്തകരായാലും സിനിമാക്കാരായാലും ശരി, അവരെ ഈ രാജ്യത്തിന്റെ ശത്രുക്കളായി മുദ്ര കുത്തപ്പെടും. എന്തിനു പറയണം, നമ്മുടെ സ്വന്തം ദൈവത്തിന്റെ നാട്ടിൽ kasaragod ജില്ലയിൽ ഒരു പള്ളിയിലെ മുഅദ്ദിനെ പള്ളിയിൽ കയറി അതിദാരുണമായി ഇവർ കൊല ചെയ്തു. പിന്നീട് അവർ അതിന് ന്യായം പറഞ്ഞത് മദ്യലഹരിയിലായതുകൊണ്ടാണ് എന്നുള്ളതാണ്. ഇവിടെ ആരാണ് മതപരിവർത്തനം നടത്തുന്നത്? റോഡിലൂടെ നടന്നു പോകുന്ന മുസ്ലിം മതവിശ്വാസികളെയും മറ്റു മതവിശ്വാസികളെയും ജയ് ശ്രീരാമെന്ന് ഉറക്കെ വിളിപ്പിക്കുന്നതാണോ ഹൈന്ദവ സംസ്കാരം?
জয় শ্রীরাম বল, বল জয় শ্রীরাম।
তা কি হবে তাহলে?
তুই বল, তোকে বললে অসুবিধাটা কি আছে?
বেশ, জয় শ্রীরাম, জয় শ্রীরাম।
জোর করে বল, জোর করে বল।
এটা হলো মা তারা কি বাস, জয় মা তারা।
জয় মা তারা, জয় মা তারা,
ഒരു കാര്യം ഉറപ്പ്, ഹൈന്ദവരെ നിങ്ങൾ ഉപയോഗിക്കുകയാണ് നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി, നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ അധികാരങ്ങൾക്ക് വേണ്ടി.
തീർച്ചയായും തുറന്നു പറയുന്നത് കൊണ്ട് ഒന്നും തോന്നരുത്. നിങ്ങൾ ഈ വർഗീയം കൊണ്ട് തീർച്ചയായും പരാജയപ്പെടുക തന്നെ ചെയ്യും. അതിന് ഉദാഹരണം തന്നെയാണ് യോഗിയുടെ മണ്ഡലത്തിൽ നിങ്ങൾക്ക് നേരിടേണ്ടി വന്ന തിരിച്ചടി. തീർച്ചയായും ഈ പൊതുസമൂഹം നിങ്ങൾക്കെതിരെ വിരൽ ചൂണ്ടുക തന്നെ ചെയ്യും. നവംബർ 8-ന് വാ തുറന്ന് വിപ്ലവകരമായ തീരുമാനമെന്ന് പറഞ്ഞ നിങ്ങൾ എവിടെ കൊണ്ടുപോയി സാധാരണക്കാരന് ബാങ്കിൽ ഇട്ടുകൊടുക്കാമെന്ന് പറഞ്ഞ ലക്ഷങ്ങൾ, അതിന്റെ കണക്ക് ബോധിപ്പിക്കാൻ കേന്ദ്ര സർക്കാരിന് ഇതുവരെയായിട്ടും സാധിച്ചിട്ടില്ല എന്നത് മറ്റൊരു കാര്യം തന്നെയാണ്. ഒരു MP-യോട് കാണിക്കേണ്ട സാധാരണ മര്യാദ പോലും ഈ അഹമ്മദിന്റെ മൃതദേഹത്തോട് നിങ്ങൾ കാണിച്ചിട്ടില്ല. രാജ്യത്തിന് വേണ്ടി സേവനം ചെയ്യുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തകനെ അപമാനിക്കുകയായിരുന്നു നിങ്ങളന്ന്. ഇവിടെ നിങ്ങൾക്കെതിരെ തിരിയുന്ന നിയമപാലകരെ ആക്രമിക്കാൻ നിങ്ങൾ ആഹ്വാനം ചെയ്യുന്നു. ആരാധനാലയങ്ങൾ തല്ലി തകർക്കാൻ നിങ്ങൾ ആക്രമികളുടെ കൂടെ നിൽക്കുന്നു. ഒരു കാര്യം വ്യക്തമാണ്, ഈ രാജ്യത്ത് വർഗീയത ഉടലെടുത്താൽ മാത്രമേ നിങ്ങൾക്ക് നിലനിൽപ്പുള്ളൂ. അതിനുവേണ്ടി തന്നെയാണ് നിങ്ങളിവിടെ വർഗീയത കുത്തകയാക്കിയിരിക്കുന്നത്. ഒരു കാര്യം ഉറപ്പ് നൽകുന്നു, ഇവിടുത്തെ ജനം ഒരിക്കൽ നിങ്ങളോട് വിരൽ ചൂണ്ടി സംസാരിക്കുക തന്നെ ചെയ്യും. അതിൽ യാതൊരു സംശയവുമില്ല. രാജ്യത്തെ ഭരണ തകർച്ചയെക്കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ ഒരുപാടുണ്ട്, അത് പിന്നീടൊരിക്കലാവാം. നന്ദി.